പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിട്ടുള്ള നിഷു കുമാറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ് നിഷു കുമാർ. കുഴപ്പമില്ലാത്തൊരു പ്രകടനം ടീമിന് വേണ്ടി നിഷു കുമാർ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിലെ ഈസ്റ്റ് ബംഗാളിൻ്റെ ഡിഫൻസ് വളരെ മോശം തന്നെയായിരുന്നു. പല മത്സരങ്ങളിലും നിഷു കുമാർ പകരക്കാരനായിട്ടൊക്കെയായിരുന്നു കളത്തിലിറങ്ങിയിരുന്നത്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം നിഷു കുമാറിനെ റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ് ഈസ്റ്റ് ബംഗാൾ. താരത്തിൻ്റെ ഈസ്റ്റ് ബംഗാളിനോടൊപ്പമുള്ള കോൺട്രാക്റ്റ് ഈ മെയ്യോടെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ നിഷു കുമാർ ഈസ്റ്റ് ബംഗാളിൽ തുടരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ് സിയുടെ താരമായിട്ടുള്ള രാഹുൽ ബേക്കയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു എഫ് സി ഫൈനൽ വരെ എത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് രാഹുൽ ബേക്കെ. ടീമിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം മൂന്ന് ഗോളുകളായിരുന്നു നേടിയിരുന്നത്. ഡിഫൻസിൽ എന്തുകൊണ്ടും മികച്ച പ്രകടനമായിരുന്നു രാഹുൽ ബേക്കെ കാഴ്ചവെച്ചിരുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ രാഹുൽ ബേക്കയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. രാഹുൽ ബേക്കെ എന്ന താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ഈസ്റ്റ് ബംഗാൾ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടി ഡിഫൻസ് ശക്തമാക്കാൻ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നത്. രാഹുൽ ബേക്കെ പോലത്തെ ഒരു താരം വരികയാണെങ്കിൽ അത് ഈസ്റ്റ് ബംഗാളിന്റെ ഡിഫൻസിന് ഗുണം ചെയ്യും. നിലവിൽ ഈസ്റ്റ് ബംഗാൾ രാഹുൽ ബേക്കയെ ടീമിലേക്ക് എത്തിക്കാൻ ചർച്ചകൾ നടത്തുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയുടെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം താരത്തിന് ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. എന്നാൽ ബംഗളൂരു എഫ് സിയുമായി താരത്തിന് ഒരു വർഷം കൂടി കോൺട്രാക്ട് ബാക്കിയുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ഡീല് നടക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഹോർമിപാം റുവിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹൊർമിയെ വിട്ടു നൽകാൻ kerala blasters തയ്യാറാണ് എന്ന് കേരള റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില വാർത്തകൾ അനുസരിച്ച് ഹൊർമിയെ ടീമിലേക്ക് എത്തിക്കാൻ മൂന്ന് I S L ടീമുകൾക്ക് താല്പര്യമുണ്ട്. ബംഗളൂരു എഫ് സിയാണ് നിലവിൽ ഇപ്പോൾ ഹൊർമിയെ ടീമിലേക്ക് എത്തിക്കാൻ മുന്നിലുള്ളത്. അതിനോടൊപ്പം തന്നെ Mumbai City F C, East Bengal എന്നീ ടീമുകളും ഹൊർമിക്ക് പിന്നാലെയുണ്ട്. എന്തായാലും ഹൊർമി കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവാണ്. താരവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.